പ്രിയപ്പെട്ടവരെ, Brahmi 21 days മെഡിറ്റേഷൻ 5-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഭൗതികമായി ഒന്നും ആഗ്രഹിക്കാതെ നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മെഡിറ്റേഷൻ. നമ്മളിലുള്ള ഓരോ ചക്രത്തെ ഉണർത്തുകയും നമ്മളെ ആത്മമുക്തിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ 4 മണി മുതൽ 6 മണി വരെ ചിട്ടയായ ക്രമീകരണത്തോടു കൂടിയുള്ള മെഡിറ്റേഷനാണിത്. ഇതിൻ്റെ ലഹരി ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിതിനെ വിട്ടുകളയുകയില്ല. ഇതേതെങ്കിലും മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. നമ്മളിൽ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മചൈതന്യത്തെ അനുഭവപ്പെടുത്തി തരികയാണ് ഈ മെഡിറ്റേഷൻ. മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നിയതുകൊണ്ട് മാത്രം പങ്കുവയ്ക്കുന്നു. നമ്മുടെ 114 ചക്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ജപത്തിലൂടെ 21 ചക്രങ്ങൾ ഉറപ്പിക്കുകയും അതിനുശേഷം ഓരോ ഡിവൈൻ്റെ പ്രസൻസ് നമ്മളെ അനുഭവപ്പെടുത്തി തരികയും ചെയ്യുന്നു. ഓരോ ഡിവൈൻ വർഷിപ്പിലൂടെ കടന്നു പോകുമ്പോഴും നമ്മളിൽ എനർജി ഉയരുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മളിൽ കുണ്ടലിനി എനർജി ഉണർന്നു കഴിയുമ്പോൾ നമ്മളിൽ ധ്യാനം തനിയെ സംഭവിക്കുന്നു. നിങ്ങളുടെ ശുദ്ധബോധത്തിലേക്ക്, ശിവനാകുന്ന പരമാനന്ദത്തിലേക്ക് ലയനം സംഭവിക്കുന്നു. ധ്യാനവും ധാരണയും ആ ഒരു കോൺഷ്യസിലെത്തുന്നു. ആ സ്റ്റേജിൽ സമാധി എന്ന പരമാനന്ദം നമ്മൾ അനുഭവിക്കുന്നു. മനുഷ്യൻ ഈ ശരീരവും മനസ്സുമല്ല, അതിനപ്പുറത്തുള്ളൊരു തലമാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവുന്നു. ഇത് സത്യത്തെ അറിയിച്ചു തരുന്ന ഒരു ഊർജ്ജ പ്രക്രിയയാണ്. സാധന ചെയ്തും ജപം ചെയ്തും നമ്മളെ പാകപ്പെടുത്തുന്നു. ഇത് ഓൺലൈനായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തം ബോധത്തെ തിരിച്ചറിയുന്ന ഒരു പ്രക്രിയക്രമമാണിത്. ഭൗതികത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആത്മീയത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സാധനാക്രമമാണിത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ശാന്തിയും സംതൃപ്തിയും ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ എനർജി ലെവല് ഹൈ ആകുകയും ചെയ്യും. ആത്മീയത ഉള്ളിൽ അനുഭവിക്കേണ്ട ഒരു സമ്പത്താണ്. നിങ്ങൾക്ക് Brahmi 21 days മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ധ്യാനം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആരും തന്നെ ഈയൊരവസരം പാഴാക്കി കളയരുതെന്ന് അപേക്ഷിക്കുന്നു. ഈ കാലചക്രത്തിൽപ്പെട്ടു ഉഴലാതെ നമ്മളെ ആത്മമുക്തിയിലേക്ക് നയിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. നമ്മുടെ ഉള്ളിലെ സ്പന്ദനത്തിൻ്റെ പൂർണ്ണത്വം അനുഭവിച്ചറിയാൻ Brahmi 21 days മെഡിറ്റേഷനിൽ പങ്കെടുക്കുക. Thank you.